ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ തലേ ദിവസം ഞാൻ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഇത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യുന്ന ടൈമിലായിട്ട് ഞാൻ ഈ ഒരു കവാടത്തിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണേ. ലൈറ്റിംഗ് ഒക്കെ വെച്ച് എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ അമ്പലത്തിൻ്റെ അവിടേക്ക് പോയിട്ടാണ്. അപ്പോൾ അവിടെ എത്തി നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അമ്പലം കാണാൻ എന്ത് ഭംഗിയാണ് അറിയാം, നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ കണ്ട ഇതുപോലെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അമ്പലത്തിലെത്തിയപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, തിക്കും തിരക്കുമാണ്, കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയിട്ടോ. അവളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അവളുടെ അടുത്ത് പോയി.
വന്ന് വന്നേ.
ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് ഷിലു. അപ്പോൾ അവൾ വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും അമ്പലത്തിൻ്റെ അവിടെ തന്നെ പോയി തൊഴാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ തൊഴുത് നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ വെച്ച് അങ്ങ് അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ പോയിട്ടോ.
ഇങ്ങനെ ഷൂട്ട് ചെയ്തോ, ഷൂട്ട് ഷൂട്ട് എല്ലാരും ഷൂട്ട്.
അമ്പലത്തിൽ തൊഴുതതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, കുറച്ച് വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ കച്ചവടമൊക്കെ ഉള്ള സ്ഥലത്തേക്ക് കേട്ടോ, ആന ആനയൊക്കെ നിർത്തിയുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടൊന്ന് ജസ്റ്റ് കണ്ടിട്ട് പിന്നെ നേരെ ഹോസ്റ്റലിൽ പോകാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ പരിസരത്ത് തന്നെ നിന്നിട്ട് വീണ്ടും കുറേ നേരം നിന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ നേരം അവിടെ നിന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ ആ കച്ചവടത്തിൻ്റെ സ്ഥലത്തേക്കൊക്കെ പോയത്.
ഇതിന്
ഞാൻ അതല്ല പറഞ്ഞ.
ആ ഊതനല്ല, അത് ലൈറ്റ് ബലൂൺ വെക്കണത് അതിന് മുകളിൽ.
ഇവിടെ കൈ നോട്ടക്കാരുണ്ടാണോ?
എന്ത് ഐസ്ക്രീം കഴിക്കാം. അതാണത്.
ആണോ?
സൺഡേ സ്കൂളിൽ വേണ്ട.
അന്ന് വേണ്ട.
അയ്യോ സൺഡേ ആ വിചാരിച്ച്.
Raspberry raspberry
raspberry ബാറോ ചേട്ടാ? Raspberry bar
raspberry bar രണ്ടെണ്ണം.
അതില്ലെങ്കിൽ അത് രണ്ട് വാങ്ങ.
ആ രണ്ട് രണ്ട് രണ്ട്.
ഓ കറക്കം കഴിഞ്ഞല്ലോ.
പറയണോ?
Thank you. സുഖല്ലേ? യെസ് സുഖമാണ്. സുഖല്ലേ? സുഖാണ്.
ആ എടി ഇവിടെ
ഹായ്.
ഇത് ഓടിക്ക്.
എന്റെ ഐറ്റംസിനൊക്കെ ഗൈസ് നമ്മുടെ സ്ഥലത്തി. ഏ
ചെക്കൻ്റെ
ഹായ് വാ. ഹെവൻ.
ഹായ് കുട്ടീസ്. പ്രോത്സാഹിപ്പിക്കുന്നു. എന്താ?
അമ്പലത്തിൻ്റെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ആനകൾ നിൽക്കണ ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. കുറേ ആനകൾ ഇതാ ഇങ്ങനെ വരി വരിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് കുറേ നേരം നിന്നു കേട്ടോ. പിന്നെ വീണ്ടും കച്ചവടത്തിൻ്റെ ഈ ഒരു സ്ഥലത്തേക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ട്. ലൈറ്റിങ്ങിൽ ഇരുട്ടത്ത് ഇങ്ങനെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നേരെ ഹോസ്റ്റലിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ പോവുകയാണ്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരത്തിന് ശേഷം നമ്മൾ നേരെ ഹോസ്റ്റലിലേക്ക് പോവാണ് കേട്ടോ. കുറേ നേരം ഇതാ വണ്ടി ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട് ബ്ലോക്കായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ ചാനലിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.